ഒരു രാജ്യത്തെ വിലയിരുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സ്ത്രീ സുരക്ഷ. ആ രാജ്യത്തെ സ്വദേശികളും വിദേശികളുമായ സ്ത്രീകൾ എത്രത്തോളം സുരക്ഷിതരാണ് എന്നത് വിലയിരുത്തിയാണ് ഇക്കാര്യം നിർണയിക്കുന്നത്. ലോകത്തെ ഏറ്റവും സ്ത്രീ സുരക്ഷയുള്ള രാജ്യം പോലെ തന്നെ ഒട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുണ്ട്. അത്തരത്തിൽ സ്ത്രീകൾക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്തതും അപകടം നിറഞ്ഞതുമായ രാജ്യങ്ങളുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവിധ അന്താരാഷ്ട്ര ഏജൻസികളുടെ പഠനങ്ങൾ പ്രകാരമാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. സ്ത്രീകൾ ഏറ്റവും അപകടകരമായ രാജ്യങ്ങൾ ഒന്നാം സ്ഥാനത്ത് ദക്ഷിണാഫ്രിക്കയാണ്. സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ ഏറെ വർദ്ധിച്ചതാണ് ഈ പട്ടികയിൽ ദക്ഷിണാഫ്രിക്ക ഒന്നാമതെത്താനുള്ള പ്രധാന കാരണം. ഇവിടുത്തെ തെരുവുകൾ സ്ത്രീകൾക്കൊട്ടും സുരക്ഷിതമല്ലെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് എഴുപത്തഞ്ച് ശതമാനം സ്ത്രീകളും ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ ഭയക്കുന്നു. ലൈംഗിക അതിക്രമങ്ങൾ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ എന്നിവ ഇവിടെ കൂടുതലാണ്. ഈ ഘടകങ്ങളെല്ലാം ദക്ഷിണാഫ്രിക്കയിലെ വനിതാ യാത്രക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഇടമാക്കി മാറ്റുന്നു. പല കാരണങ്ങൾ കൊണ്ടും സ്ത്രീകൾക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഏറെ നാളായി മുൻപന്തിയിൽ തുടരുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ സ്ഥിതി രൂക്ഷമായി. അഫ്ഗാനികളായ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനോ വിദ്യാഭ്യാസം നേടാനോ സാധിക്കുന്നില്ലെന്നും മതിയായ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്നില്ലെന്നും പല ഏജൻസികളും സൂചിപ്പിക്കുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു പോലുമില്ല. പരാതി പറയാൻ പോലുമുള്ള സംവിധാനങ്ങൾ രാജ്യത്ത് നിലവിലില്ല. ഈ സാഹചര്യങ്ങൾക്ക് പുറമെ ആഭ്യന്തര കലാപങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് ഏറ്റവും അപകടകരമായ രാജ്യങ്ങളിൽ മുന്നിലെത്തിക്കുന്നു. ആഭ്യന്തര കലാപങ്ങൾ കൊണ്ടും മതപരമായ സാംസ്കാരികവുമായ കാരണങ്ങൾ കൊണ്ടും സ്ത്രീകൾ വലിയ അതിക്രമങ്ങൾ നേടുന്ന രാജ്യമാണ് സൊമാലിയ. ദരിദ്ര രാജ്യമായത് കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് കൃത്യമായ ആരോഗ്യ പരിരക്ഷയോ വിദ്യാഭ്യാസമോ ലഭിക്കുന്നില്ല. പാരമ്പര്യമായി തുടരുന്ന ചില ആചാരങ്ങളും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കും കാരണമാവുന്നു. ഭരണകൂടം ശക്തമല്ലാത്തതും നിയമപരിരക്ഷ ലഭിക്കാത്തതും സൊമാലിയയിലെ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത രാജ്യമായി മാറുന്നു. സ്ത്രീകൾക്കെതിരായ ലൈംഗികമായ അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യങ്ങളിലൊന്നാണ് ആഫ്രിക്ക രാജ്യമായ കോങ്കോ. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ആഭ്യന്തര കലാപങ്ങളും അന്ധവിശ്വാസങ്ങളും സ്ത്രീ ജീവിതങ്ങൾ ദുരിതം നിറഞ്ഞതാക്കി മാറ്റുന്നു. പലപ്പോഴും ആഭ്യന്തര യുദ്ധങ്ങളിൽ മനുഷ്യ കവചമായി പോലും സ്ത്രീകൾ ഉപയോഗിക്കപ്പെടുന്നു. സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിന് ഇരയാവുന്നതും കൂട്ടക്കൊല ചെയ്യപ്പെടുന്നതുമായ സംഭവങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ആഭ്യന്തര യുദ്ധങ്ങൾ കാരണം സ്ത്രീകൾ വലിയ ചൂഷണങ്ങൾ നേടുന്ന മറ്റൊരു രാജ്യമാണ് യമൻ. പല സ്ഥലങ്ങളും റിബലുകൾ ഭരിക്കുന്നതിനാൽ സ്ത്രീകൾക്ക് ആവശ്യമായ ആരോഗ്യ പരിരക്ഷയോ നിയമ സംരക്ഷണമോ ലഭിക്കുന്നില്ല. വിദേശികളായ സ്ത്രീകളും വലിയ അതിക്രമങ്ങൾ നേരിട്ട സംഭവങ്ങൾ നിരവധിയുണ്ടായി.
മതസംഘടനകളായ സ്വാധീനവും യമനിലെ സ്ത്രീ ജീവിതം കൂടുതൽ ദുരിതങ്ങൾ നിറഞ്ഞതാക്കി മാറ്റുന്നു. ഭീകരവാദവും സംഘർഷങ്ങളും ജീവിത നിലവാരക്കുറവും രാഷ്ട്രീയ അസ്ഥിരതയുമെല്ലാം യമനിലെ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വം കുറഞ്ഞ സ്ഥലങ്ങളിലൊന്നാക്കി മാറ്റുന്നു. സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ എല്ലാ കാലത്തും ഇടം പിടിക്കാറുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയിലെ വർദ്ധിച്ച ലൈംഗിക അതിക്രമ ഭീഷണിയും സ്ത്രീകൾ അടിമപ്പണിക്ക് നിർബന്ധിതരാവുന്നു എന്നതുമാണ് ഇതിന് കാരണമായി ഏജൻസികൾ ചൂണ്ടിക്കാട്ടാറുള്ളത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇന്ത്യയിൽ വർദ്ധിക്കുന്നതായി ഈ പഠനങ്ങൾ പറയുന്നു. മനുഷ്യക്കടത്ത്, ലൈംഗിക അടിമത്തം, നിർബന്ധിത ഗാർഹിക ജോലി, നിർബന്ധിത വിവാഹം, പെൺ ഭ്രൂണഹത്യ എന്നിവയുടെ കാര്യത്തിലും ഇന്ത്യയിൽ മോശം സാഹചര്യങ്ങളാണെന്നാണ് കണ്ടെത്തൽ. വിദേശ വനിതകൾ അതിക്രമങ്ങൾക്കിരയാവുന്നതും ബലാത്സംഗ വാർത്തകൾ നിരന്തരം ഉയരുന്നതുമെല്ലാം ഈ പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെടുന്നതിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.